അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് Palakkad ജില്ലയിലെ ഒരു അടിപൊളി സ്ഥലത്താണ് കേട്ടോ. ഏതാണ് സ്പോട്ട് എന്നുള്ളത് ഞാൻ ഇപ്പം തന്നെ പറയേണ്ട ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നു. കാരണം കേരളത്തിലുള്ളവർക്കോ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ളവർ തന്നെ അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ അത്രയും സുപരിചിതമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഈ സ്ഥലം. എന്തായാലും ഞാൻ ഇനി വലിച്ചു നിർന്നില്ല ഉള്ള കാര്യം പറയാം. നമ്മുടെ Palakkad ജില്ലയിലെ Kollangode എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അവിടെ കുടിലിടം എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു എന്താ പറയുക ഒരു ടൂറിസം പദ്ധതി പോലെ ചെറിയൊരു സംഭവം നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതുപോലെ കണ്ടത്തിന് നടുക്ക് വെച്ചിട്ട് ചെറിയൊരു ടിക്കറ്റ് കൗണ്ടർ 20 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ പോയിട്ട് ഇതുപോലെ ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് സംഭവങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ പോയി നടന്ന് കണ്ട് ആസ്വദിച്ച് നമുക്ക് ഇതുപോലെ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. റീൽസും കാര്യങ്ങളൊക്കെ എടുക്കാൻ അടിപൊളി സ്പോട്ടാണ്. പിന്നെ അതുപോലെ കപ്പിൾ സ്പോട്ടാണ്, ഫാമിലി ആയിട്ടും വരാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇന്നലെ 2-3 പേര് നമ്മുടെ ഫ്രണ്ട്സായിട്ട് പോയിട്ടുണ്ടായിരുന്നു. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും നീറ്റാക്കി അവിടെ കീപ്പ് ചെയ്യുന്നുണ്ടെന്നുള്ളതാട്ടോ. ഒരുപാട് പേര് വന്നു പോകുന്നൊരു സ്ഥലമായിട്ട് പോലും ഇത്രയും നീറ്റായിട്ട് വെക്കുന്നുണ്ടെന്നുള്ളത് അവിടുത്തെ ആളുകളുടെയും അതുപോലെ പോകുന്ന ആളുകളുടെയും ഒരു എന്താ പറയുക കഠിനമായൊരു പരിശ്രമം എന്നൊക്കെ പറയില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നീറ്റായിട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒരുപാട് കുടിലിടങ്ങൾ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കതിൻ്റെ ഉള്ളിൽ പോയിട്ട് റെസ്റ്റ് എടുക്കുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുക. അതുപോലെ അടിപൊളി എന്താ പറയുക പ്രകൃതി രമണീയമായൊരു സ്ഥലം തന്നെയാണ്. നമുക്ക് എവിടെ നോക്കിയാലും എങ്ങനെ നോക്കിയാലും എങ്ങനെ ഒരു ഫോട്ടോ എടുത്താലും അതെല്ലാം അടിപൊളിയായിരിക്കും. അത്രയും എന്താ പറയുക ഫോട്ടോ ഫ്രെയിംസ് ഉള്ള അല്ലെങ്കിൽ ഫോട്ടോ എന്താ പറയുക അതിനൊരു അങ്ങനെ ഒരു പറച്ചിലില്ലേ, അതിന് പറ്റിയ സ്ഥലമാണ് കേട്ടോ അത്. നമ്മളിങ്ങനെ ആസ്വദിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയൊരു വെയിലുണ്ടെങ്കിൽ പോലും ആ ഒരു അടിക്കുന്ന കാറ്റിൽ നമുക്കത്രയും ഫ്രഷ്നെസ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പല എന്താ പറയുക നമ്മുടെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ മറന്ന് കുറച്ച് നേരം നമുക്ക് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്തായാലും Palakkad ഉള്ളവരൊക്കെ ഒന്ന് മസ്റ്റായിട്ട് വന്ന് ട്രൈ ചെയ്യേണ്ട ഒരു സ്പോട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ Kollangode കുടിലിടം എന്ന് പറയുന്ന സ്ഥലം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത സ്പോട്ട് പോയത് നേരെ ചിങ്ങഞ്ചിറ റൂട്ടാണ് പിടിച്ചത്. അവിടെ തന്നെ നമ്മുടെ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട വരുന്നുണ്ട് കേട്ടോ. അവിടെ കയറിയൊരു ചായയും രണ്ട് പരിപ്പുവടയും ഓരോ ഉഴുന്നുവടയും കഴിച്ചിട്ടാണ് നമ്മൾ പോയത് കേട്ടോ. എന്തായാലും അത്രയും എന്താ പറയുക നന്മയുള്ള മനുഷ്യർ, നന്മയുള്ള നാട്ടുകാർ, എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കാന്ന് അറിയില്ല. അത്രയും നമുക്ക് തനിമ, നാടൻ തനിമ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളാട്ടോ ഇതൊക്കെ നമ്മുടെ Palakkad ഇൻ്റെ ഈ ഒരു ഭാഗങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗങ്ങളിൽ വരുമ്പോൾ അതല്ലെങ്കിൽ Kollangode വരുമ്പോൾ എന്തായാലും വിസിറ്റ് ചെയ്യേണ്ട അടുത്തൊരു സ്പോട്ടാണ് നമ്മുടെ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട. അതുകൊണ്ട് ഈ പോസ്റ്റ് ഓഫീസിൻ്റെ തപാൽ ഇതൊക്കെ ബോക്സൊക്കെ വെച്ചിട്ടുള്ള ഒരു എന്താ പറയുക അത്രയും മനോഹരമായ ഗ്രാമങ്ങളാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ചിങ്ങഞ്ചിറ കറുപ്പുസ്വാമി ക്ഷേത്രത്തിലാണ് കേട്ടോ. ഇവിടെ ഒരുപാട് എന്താ പറയുക നമ്മൾ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ബലി കൊടുത്തിട്ട് എന്താ പറയുക അതാണ് നമുക്ക് കറി വെച്ച് പ്രസാദമായിട്ട് കിട്ടുന്ന അങ്ങനെ ഒരു പ്രത്യേക ഒരു രീതിയിലുള്ള അമ്പലമാണ് കേട്ടോ. എന്തായാലും ഒരുപാട് ആൽമരങ്ങളും ഒരുപാട് അങ്ങനത്തെ വെറൈറ്റി ആചാരങ്ങളൊക്കെ ഉള്ള നമ്മുടെ ഒരു കേരളത്തിലെ എന്താ പറയുക ഒരു ഗ്രാമമാണിത്. അപ്പോൾ എന്തായാലും അടുത്തൊരു സ്പോട്ട് നമ്മൾ ചെന്നത് ഇവിടേക്കാണ്. അപ്പോൾ ഇത് എന്തായാലും ഒന്ന് എക്സ്പ്ലോർ ചെയ്യാവുന്ന അല്ലെങ്കിൽ ഒന്ന് വന്ന് കാണാവുന്ന ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ.
പിന്നീട് നമ്മൾ പോയത് ആ അടുത്ത് തന്നെയുള്ള ഒരു കളത്തിലാണ് കേട്ടോ. കളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ നമ്മൾ നെല്ലും കാര്യങ്ങളൊക്കെ ശേഖരിച്ച് വെക്കുന്ന കൃഷി സാധനങ്ങളൊക്കെ കൊണ്ട് വയ്ക്കില്ലേ, അതിനു വേണ്ടി ശേഖരിച്ച് വെക്കാൻ വേണ്ടി ഉള്ള സ്ഥലമായിരുന്നു കളം എന്നാണ് എൻ്റെ ഒരു ഇതുള്ള അറിവ്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഫ്രെയിമിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഈ Kollangode ഈ പറഞ്ഞ ചിങ്ങഞ്ചിറ റൂട്ടിലുള്ള ഒരു കളം തന്നെയാണ് കേട്ടോ അത്. ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയിൽ നിന്ന് ആകെ 1-2 കിലോമീറ്റർ ഇവിടേക്കുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത നിയറസ്റ്റ് സ്പോട്ട് ഇതാണ് കേട്ടോ. ഇതൊന്ന് വന്ന് കണ്ട് മസ്റ്റായിട്ട് പോകണം. അത് കഴിഞ്ഞ് നമ്മൾ പോയത് ഇതുപോലെ കുടിലിടം പോലെ തന്നെ നമുക്ക് എന്താ പറയുക, ഒരുപാട് റീൽസിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള എന്താ പറയുക, മലയടിവാരത്തിലെ ശൂന്യത ഒരു വീട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് റീൽസിലൊക്കെ വൈറലായിട്ടുള്ള ആ ഒരു സ്പോട്ടിലേക്കാണ് കേട്ടോ. അത് നമുക്ക് എന്താ പറയുക, നമ്മൾ ആദ്യം കണ്ട കുടിലിടത്തിനേക്കാളും നമുക്ക് ഒരുപാട് പോസിറ്റീവ് എനർജി കിട്ടിയൊരു സ്ഥലം ഇതാണ് കേട്ടോ. ഇവിടെയും കയറാൻ വേണ്ടിയിട്ട് പാസ് ഉണ്ട്, പക്ഷേ ഇതുപോലെ നാട്ടുകാരൊക്കെ വർക്കും അതൊക്കെ കഴിഞ്ഞ് പോകുന്നവർ അതിനെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ വന്ന് പാസ് എടുത്തില്ല, അതുകൊണ്ട് നമ്മൾ കുറച്ച് അപ്പുറത്തൂടെ കയറിയിട്ടൊക്കെയാണ് കണ്ടത്. എല്ലാം നമ്മൾ എക്സ്പ്ലോർ ചെയ്തു. അവിടെ ഫോട്ടോ എടുക്കാനുള്ള ഫ്രെയിമിൻ്റെ അതിൻ്റെ ഇതിൻ്റെ ഒന്നും പോയില്ലെന്ന് മാത്രം. അപ്പോൾ എന്തായാലും നമ്മൾ Palakkad ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ ഒരു സ്ഥലങ്ങളൊന്നും മിസ് ചെയ്യരുത് കേട്ടോ. ഞാൻ തന്നെ ഇത്രയും കാലം വരാതിരുന്നതിന് എനിക്കിപ്പോൾ ഒരു നഷ്ടബോധം തോന്നുന്നുണ്ട്. ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി എന്ന് കവികളൊക്കെ പറഞ്ഞത് ഈ ഒരു ഗ്രാമത്തിനെ കുറിച്ചാണോ അല്ലെങ്കിൽ ഈ ഒരു നാടിനെ കുറിച്ചാണോ എന്ന് പോലും സംശയിച്ചു പോകുന്ന അത്രയും മനോഹരമുള്ളൊരു എന്താ പറയുക, മനോഹാരിതയുള്ളൊരു ഗ്രാമമാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും Palakkad ഉള്ളവരെന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്തേ പറ്റൂ. ഇനിയല്ല കുറച്ച് അടുത്തുനിന്നുള്ളവരാണെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് വന്ന് കണ്ട് വിസിറ്റ് ചെയ്ത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me Sajith Krishnan signing off.